ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ മേലുണ്ടെങ്കിൽ അത് നിറവേറാതിരിക്കാൻ പിശാച് ശക്തമായി പോരാടും. എന്നാൽ അന്തിമ വിജയം ദൈവമക്കൾക്കായിരിക്കും. മറക്കരുത്, അന്തിമ വിജയം ദൈവമക്കൾക്കായിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദിവസം കർത്താവ് ഇന്ന് നമുക്ക് ദാനമായിട്ട് തന്നല്ലോ. പ്രാർത്ഥനയോടെ ഈ ദിവസം ആരംഭിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. രണ്ട് രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നമ്മുടെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് ചിലത് ചെയ്യാം. രണ്ട്, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നടക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അതിനകത്തൊരു ദൈവീകത ഉണ്ടാകണമെന്നില്ല. പക്ഷേ കർത്താവെ, നിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്, അങ്ങയുടെ അഭിഷേകത്തിൽ ഞാൻ ആമേൻ ഹല്ലേലൂയ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ദൈവകൃപയിൽ നമ്മൾ ചിലത് ആരംഭിച്ചാൽ അതിനകത്തൊരു ദൈവിക മാന്യത വെളിപ്പെടുന്നത് കാണുവാൻ കഴിയും. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് കെട്ടപ്പെട്ട കഴുതയെ അഴിക്കുന്ന ഒരു കർത്താവിൻ്റെ ഓ ഹാലലൂയ ഒരു വാഗ്ദത്ത നിവർത്തിയെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ അധ്യായം ഒന്നും രണ്ട് വാക്യങ്ങൾ. അനന്തരം അവർ യെരൂശലേമിനെ സമീപിച്ച് ഒലിവുമല അരികെയുള്ള ബേത്ത്ഫാഗയിലെത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും, അവയെ അഴിച്ചു കൊണ്ടുവരുവിൻ. നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറവീൻ, തൽക്ഷണം അവൻ അവയെ അയക്കുമെന്ന് പറഞ്ഞു. കഴുതയെ ആരെങ്കിലും കെട്ടിയിടാറുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ല, ആരും കഴുതയെ കെട്ടിയിടത്തില്ല. കാരണം അങ്ങനത്തെ ഒരു പാവം പിടിച്ച ഒരു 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 ജീവിയാണ് കഴുതയെന്ന് പറയും. പക്ഷെ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു കഴുതയെ കെട്ടിയിട്ടേക്കുക. ഈ കഴുത ഈ കഴുതയോട് തന്നെ പലവട്ടം ചോദിച്ചിട്ടുണ്ട്, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ആരെ ഉപദ്രവിക്കാൻ പോകുന്നില്ലല്ലോ, പിന്നെന്തിനാ എന്നെ കെട്ടിയിട്ടേക്കുന്നത്? എൻ്റെ സമപ്രായക്കാരായ എൻ്റെ ആമേൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ചു വന്ന പല കഴുതകളും എന്താ സ്വതന്ത്രമായിട്ട് നടക്കുന്നു, പിന്നെന്താ എനിക്ക് മാത്രം ഈ പ്രയാസം, എന്നോട് മാത്രം എന്താ ഇത്രമാത്രം ദ്രോഹം? പക്ഷേ ഈ കഴുതയ്ക്കറിയത്തില്ലായിരുന്നു ഈ കഴുത പേറി നടക്കുന്ന ദൈവിക വാഗ്ദത്തം. ഈ കഴുത പേറി നടക്കുന്ന ദൈവിക വാഗ്ദത്തം. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ചില വിഷയങ്ങൾ നീ സ്ട്രഗിൾ ചെയ്യുക അല്ലേ?
ചില പ്രയാസകരമായ അനുഭവങ്ങളോട് നീ കടന്നു പോകും അല്ലേ? ഇപ്പം തകർന്നു പോകും, ഇപ്പം ഇല്ലായ്മയായി പോകും. ആമേൻ, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതിരുന്നിട്ടും ഈ പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നല്ലോ എന്ന് പറഞ്ഞ് വിങ്ങി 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 പൊട്ടി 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 കരയുന്നൊരു അനുഭവം നിനക്കുള്ള അല്ലേ? പക്ഷെ ആത്മനിയോഗത്തോടെ ഈ പ്രവചന ശബ്ദത്തെ നിങ്ങളോട് കണക്ട് ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. നീ വാഗ്ദത്തം പേറി നടക്കുന്ന ആ ഒരനുഭവത്തിലുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. മീഖായുടെ പ്രവചനത്തിലാണ് ഈ വാഗ്ദത്തമുള്ളത്. സിയോൻ പുത്രി, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിൻ്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു. ജീസസ്, നിങ്ങളതൊന്ന് കണ്ടേ. ആ രണ്ട് ശിഷ്യന്മാർ വരുമ്പോൾ ഒത്തിരി കഴുതകൾ അവിടെ നിൽക്കുക, ഒത്തിരി കഴുതകൾ അവിടെ നിൽക്കുക. പക്ഷേ കർത്താവ് എന്ത് പറഞ്ഞേ? കെട്ടിയിട്ടേക്കുന്ന കഴുത. അങ്ങനാണെങ്കിൽ നിൻ്റെ ലൈഫിൽ വന്ന ചില ബന്ധനങ്ങൾ തന്നെ ചിലത് ഐഡൻറ്റിഫൈ ചെയ്യാൻ, ഹാലലൂയ, തിരിച്ചറിയാൻ മുഖാന്തരമായി മാറാൻ പോവുക. ആ ബന്ധനങ്ങൾ ചിലർക്കുള്ള സാക്ഷ്യത്തിന്, ചിലർ വിടുവിക്കപ്പെടുന്നതിനുള്ള സാക്ഷ്യമായിട്ട് മാറുവാൻ പോവുകയാണ്. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ ഈ പ്രഭാതത്തിൽ? ആമേൻ. അവർക്കറിയത്തില്ല, കൺഫ്യൂഷനാ, ഏത് കഴുതയാ, ഏതാ കഴുത. പക്ഷെ കർത്താവിൻ്റെ കൺഫ്യൂഷനുമില്ല. കർത്താവ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ആമേ, കെട്ടിയിട്ടേക്കുന്ന കഴുത. ആമേ. ആ ശിഷ്യന്മാർ ചെന്ന് അതിനെ അഴിക്കുമ്പോൾ ആ കഴുതയ്ക്കറിയത്തില്ല, എൻ്റെ മേലുള്ള വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഞാൻ നടക്കാൻ പോകുകയാണ്. നോക്കിയേ, അല്പം മുന്നോട്ട് പോകുമ്പോൾ അതിന് മുമ്പിൽ ആമേൻ നല്ല സോഫ്റ്റ്നെസ്. കാരണമെന്താ? അനേകർ വസ്ത്രങ്ങൾ ആമേൻ വഴിയിൽ വിതറുകയാണ്, കുരുത്തോലകൾ വഴിയിൽ വിതറുകയാണ്. അമ്മേ, ഒരിക്കലും ഒരു കഴുതയ്ക്ക് ലഭിച്ചിട്ടില്ലാത്തൊരു മാന്യത. അല്പം കൂടെ കഴിഞ്ഞപ്പോൾ രാജാതിരാജാവ് ആ കഴുതയുടെ പുറത്ത് കയറുമ്പോൾ ആമേൻ ഒരു കഴുതയ്ക്കും ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്തൊരു ദൈവിക മാന്യത അതിന് ലഭിക്കാനിടയായിത്തീർന്നെങ്കിൽ, ചില പ്രത്യേക പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ദൈവപൈതലെ, നിന്റെ വാഗ്ദത്ത നിവർത്തി നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ വെളിപ്പെട്ട് വരുമ്പോൾ ഹാലലൂയ, ചില മേഖലകളിൽ ഹാലലൂയ ചില സോഫ്റ്റ്നെസ്, ചില ഹാലലൂയ സന്തോഷകരമായ അനുഭവങ്ങൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ, ആമേൻ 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 ആമേൻ, ഞെട്ടുന്ന രീതിയിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകാനായിട്ട് പോവുക. ഏൽപ്പിച്ചു കൊടുക്കാമോ? അതിനായിട്ട് സമർപ്പിക്കാമോ? വിധേയപ്പെടുത്താമോ? കർത്തൃകരങ്ങളിൽ ഏൽപ്പിക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ ഇന്ന് ഈ പ്രഭാതത്തിൽ വളരെ നിയോഗത്തോടുകൂടെ കേൾപ്പിച്ച ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ മേലും ഞങ്ങൾക്കറിയാം കർത്താവെ, ദൈവിക വാഗ്ദത്തങ്ങളുണ്ടെന്ന്. പല സ്ട്രഗിളുകളിലൂടെ ഞങ്ങളെ കടന്നു പോകുമ്പോൾ ഞങ്ങളെ തിരിച്ചറിയുന്നു കർത്താവെ, ഞങ്ങളെ തിരിച്ചറിയുന്നു കർത്താവെ. ഇളയവനോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥനയുറ്റിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്കായിട്ട് ഞാൻ അങ്ങയോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തികൾ, വലിയ വിടുതലുകൾ ഈ ദിവസം കർത്താവ് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. മറക്കരുത്, വാഗ്ദത്തമുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഞാനും നിങ്ങളും. അന്തിമ വിജയം നമുക്കായിരിക്കും. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.